Hi, this is Somasekharan from Home Concepts Interiors and Contracting. ഇന്നത്തെ നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കേട്ടിരുന്നു. വാൾ Hanging ക്ലോസറ്റ് അല്ലെങ്കിൽ വാൾ Hanging W C തകർന്ന് ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. അത് എങ്ങനെ സംഭവിച്ചു എന്നതിനെ പറ്റിയാണ് എല്ലാവരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഡബ്ല്യു സി വാൾ ഹാങ്ങിങ് ഉപയോഗിക്കുന്നവരുമുണ്ട്, ഫ്ലോർ മൗണ്ടഡ് ഉപയോഗിക്കുന്നവരുമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്താണ് നമ്മളിപ്പോൾ വാൾ Hanging ഡബ്ല്യു സി നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ അധികം ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോലും അധികം പ്രചാരത്തിലെത്തിയിരിക്കുന്നത്. അതിനു മുന്നേ നമുക്കറിയാം, ആദ്യം യൂസ് ചെയ്തിരുന്നത് ഇന്ത്യൻ ക്ലോസറ്റ് ആയിരുന്നു. അതിനുശേഷം അത് പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് അല്ലെങ്കിൽ ഫ്ലോർ മൗണ്ടഡ് ഡബ്ല്യു സിയിലേക്ക് വന്നു. പിന്നെ ഇപ്പം എന്താണ്ട് വാൾ Hanging ഡബ്ല്യു സിയിലേക്ക് വന്നു. നമുക്കറിയാം, ഈ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഡബ്ല്യു സി തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം പണ്ടുള്ളവരൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും, നമ്മളെപ്പോഴും ഈ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ കുത്തിയിരുന്ന് വേണമെന്നുള്ളതായിരുന്നു പറയുന്നത്. എന്നാൽ മാത്രമേ നമ്മുടെ മലശോധന ശരിയാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ കാലം മാറി. ശരിക്കും പറഞ്ഞാൽ ഈ യൂറോപ്യൻ ക്ലോസറ്റ് അല്ലെങ്കിൽ അതിന് പറയുന്ന മറ്റൊരു പേരാണ് പേഷ്യൻ ക്ലോസറ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് അമേരിക്കൻ നാടുകളിലായിരുന്നു ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരുപയോഗിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ഇത് പേഷ്യൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് ആദ്യം ഇത്, അതായത് ഡിസേബിൾഡ് പേഷ്യൻ്റ് അല്ലെങ്കിൽ ഇങ്ങനെ കുത്തിയിരിക്കാൻ വയ്യാത്തവർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ യൂറോപ്യൻ ക്ലോസറ്റ് ആദ്യം ആദ്യ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് നമുക്കറിയാം നമ്മുടെ നാട്ടിലെല്ലാവർക്കും അത് ഇല്ലാതെ ഒരു ഇല്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയായി. അതായത് ഞാൻ പോലും അങ്ങനെ തന്നെയാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, എല്ലാവർക്കും അങ്ങനത്തെ ഒരു ഡബ്ല്യു സി ഇല്ലാതെ പറ്റില്ല എന്ന് പറയും. പക്ഷേ യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നതിൻ്റേതായ കുറച്ച് ദൂഷ്യവശങ്ങളുണ്ട്. നമ്മൾ അധികം നേരം അതിലിരിക്കും. നമ്മൾ ചിലരാണെങ്കിൽ പത്രം വായിക്കും, ചിലരാണെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരാണ് ഈ യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നവർ. അത് പക്ഷേ അങ്ങനെ കുറേ കാലം ഇരിക്കുന്നത് തന്നെ അവർക്ക് ശരീരത്തിന് തന്നെ അതൊരു വലിയ കേടാണ്. എന്തായാലും നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞു. എന്താണ് ഈ ഡബ്ല്യു സി നിർമ്മിച്ചിരിക്കുന്ന വസ്തു?
ഡബ്ല്യു സി നിർമ്മിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ക്ലേ മോഡലിലുള്ള, അതായത് മണ്ണ് തന്നെ കുഴച്ച് അതൊരു ചൂടാക്കി അത് ഒരു മോൾഡിങ് ചെയ്തെടുക്കുന്നതാണ് നമ്മുടെ ഈ ഡബ്ല്യു സി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് തകർന്നാലുണ്ടാവുന്ന അവസ്ഥ അല്ലെങ്കിൽ പൊട്ടിയാലുണ്ടാവുന്ന അവസ്ഥ, ഇത് ചീള് ചീളുകളായിട്ടാണ് ഇത് പൊട്ടുന്നത്. അപ്പോൾ ഈ ചീള് ചീളുകളായിട്ട് പൊട്ടിയാൽ നമ്മുടെ ശരീരത്തിൽ കയറിയാൽ രക്തസ്രാവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീട്ടിൽ ആരും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ബാത്റൂമിലൊക്കെ ആകുമ്പോൾ നമ്മളാരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ മരണം സംഭവിച്ചത്. അപ്പോൾ അതെന്തായാലും ആയിട്ട് ആ വിഷയമുണ്ട്. ഇനി എല്ലാവരുടെയും സംശയം, അപ്പോൾ ഈ വാൾ Hanging ഡബ്ല്യു സി അപകടകാരിയല്ലേ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫ്ലോർ മൗണ്ടഡ് ഡബ്ല്യു സി അപകടകാരിയാണ്. നമ്മളതിന് മേളിലല്ലേ ഇരിക്കുന്നത്. അതിന് മുകളിലിരിക്കുമ്പോഴും അതും പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. വെയിറ്റിൻ്റെ ഇതനുസരിച്ചാണെങ്കിൽ അതും പൊട്ടിയാൽ ഇതേ തന്നെ എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇവിടെ വാൾ Hanging ഡബ്ല്യു സി അത് തകർന്നു വീഴാൻ അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ അകത്തുള്ള കാരണം ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഡബ്ല്യു സിയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഡബ്ല്യു സി തിരഞ്ഞെടുത്ത കുഴപ്പമാണ്. അതായത് ഈ ഏത് സാധനമായാലും ഏത് ബ്രാൻഡായാലും അതിൻ്റെ first quality, second quality, third quality അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഡിവൈഡ് ചെയ്യുന്ന ഇവരെല്ലാവരും. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ അടുത്തിടെ ഞാനൊരു സാധനം വാങ്ങാൻ പോയി, ഒരു ഡബ്ല്യു സി വാങ്ങാൻ തന്നെ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു, ചെറിയൊരു സ്ക്രാച്ചുണ്ട് ഒരു ഡബ്ല്യു സി, അത് വേണമെങ്കിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ സ്ക്രാച്ച് അപ്പം ശരിക്കും വിസിബിളായിട്ടുള്ളതല്ലേ? അല്ലല്ലല്ല, അതിൻ്റെ താഴെ സൈഡിൽ മാറിയിട്ടാണ്, ഒരു വിസിബിൾ അല്ല, അത് സ്ക്രാച്ച് വന്നതാണ്, അപ്പോൾ അത് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് അതെനിക്ക് വേണ്ട, നമുക്ക് സ്ക്രാച്ച് ഉള്ളത് വേണ്ട, സ്ക്രാച്ച് ഇല്ലാത്തത് മതി, രണ്ടായിരം രൂപ കൂടുതലായാലും കുഴപ്പമില്ല എന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബ്രാൻഡും, അതായത് ഇപ്പം പാരിവെയർ ആവട്ടെ, സെറ ആവട്ടെ, അങ്ങനെ ഏത് ബ്രാൻഡായാലും അവർ ഇതിൻ്റെ പ്രൊഡക്ഷൻ ടൈമിൽ ഇതിൻ്റെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന സാധനം അതിൻ്റെ ബ്രാൻഡായി തന്നെ പോവുകയും ഇതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റിയൊക്കെ വരുന്ന എന്തെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വരുന്നത് അത് വേറെ കമ്പനികൾ അല്ലെങ്കിൽ വേറെ, നമുക്കറിയാം ഈ ഗുജറാത്ത് ബേസ് കുറേ കമ്പനികളൊക്കെ ഉണ്ട് ഈ ഡബ്ല്യു സി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നതൊക്കെ. അപ്പോൾ അവരിലേക്ക് വഴിയൊക്കെ ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് വരുന്നത്. അതാണ് നമുക്ക് ഈ ഡബ്ല്യു സി ഒക്കെ അല്ലാത്ത കടകളിലൊക്കെ വില കുറച്ചൊക്കെ വേറെ വരും, അതിന് ബ്രാൻഡോ പേരോ നെയിമോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുത്താൽ അത് വലിയൊരു അപകടം വരുത്തി വയ്ക്കുന്നത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിനകത്തുള്ള രണ്ടാമത്തെ, എല്ലാവരും പറയുന്ന പോലെ പ്ലംബർ വാളിൽ ഇത് ബ്രാക്കറ്റ് ഫിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് സ്ട്രോങ് ആയിട്ട് ചെയ്ത് കാണില്ല എന്ന്. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, പ്ലംബർക്ക് കൊടുക്കുന്ന ബോൾട്ട് ഈ ഡബ്ല്യു സിയുടെ കൂടെ തന്നെ വരുന്ന പെയർ ബോൾട്ട് തന്നെയല്ലേ?
ഈ ഡബ്ല്യു സി വാങ്ങുമ്പോൾ തന്നെ കൊടുക്കുന്ന ഒരു ബോൾട്ട് തന്നെയാണല്ലോ പ്ലംബർ അവിടെ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ വാളിൽ വാളിൻ്റെ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ എട്ടിഞ്ച് ഭിത്തിയായാലും ആറിഞ്ച് ഭിത്തിയായാലും ഇതിൽ ഇവർ സ്ട്രോങ് ആയിട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരുടെ കുഴപ്പമാണ്? ആ ബോൾട്ടിൻ്റെ കുഴപ്പമായിരിക്കും. പക്ഷേ ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഫിക്സ് ചെയ്ത പ്ലംബറുടെയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നുമല്ല, നമ്മുടെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിലുണ്ടാവുന്ന ഡിഫറൻസാണ് ഏറെക്കുറെ ഇത് പൊട്ടാനുണ്ടായ സാഹചര്യം. പിന്നീട് ഇതിനെല്ലാം ഒരു ലോഡ് ബെയറിംഗ് കപ്പാസിറ്റിയുടെ ഒരു കാൽക്കുലേഷൻ കാണും. ഒരു ലോഡ് ഇത്ര ലോഡ് വരെ നമുക്ക് ഉപയോഗിക്കാം. ഇനിയും അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് റെമഡീസ് ഉണ്ടായിരുന്നു. നമ്മൾ മെറ്റലിൻ്റെ ഫ്രെയിം സ്ട്രക്ചർ ഉണ്ടാക്കി നമ്മൾ അതിൻ്റെ ആ ഒരു സൈസിൽ തന്നെ നമ്മൾ അതിൻ്റെ അടിയിലൊരു മെറ്റൽ സ്ട്രക്ചർ സപ്പോർട്ട് നമ്മൾ വാളിലേക്ക് കണക്ട് ചെയ്ത് എല്ല് പോലെ അടിച്ച് എല്ലാ ആംഗിൾ വെച്ച് നമ്മളിത് ഫിറ്റ് ചെയ്തിട്ട് ആ എല്ലാ ആംഗിളിൽ തന്നെ ഈ ബോൾട്ടും എല്ലാ ആംഗിൾ വഴി തന്നെ കയറി പോകത്തക്ക പോലെ നമ്മളത് വാളിലേക്ക് ഫിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ക്രിട്ടിക്കലായി അത് പൊട്ടാനുള്ള ചാൻസ് കുറയും. കാരണം അപ്പോൾ വെയിറ്റ് ഈ ഇതിലേക്കും സപ്പോർട്ട് ചെയ്യും, കുറച്ചൊക്കെ ഈ മെറ്റൽ സ്ട്രക്ചറിലേക്കും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ ഒരു അപകടകാരിയല്ല. ശരിക്കും പറഞ്ഞാൽ അപകടം വരുത്തി വെക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ വാ ക്ലോസറ്റുകളും, അതായത് യൂറോപ്യൻ ക്ലോസറ്റ് ആയാലും വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് ആയാലും എല്ലാം നമുക്ക് ക്ലേ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാം പൊട്ടാനുള്ള ചാൻസുകളും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൽ തിരഞ്ഞെടുക്കുന്ന ബ്രാൻഡ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല ടോപ്പ് ബ്രാൻഡായിട്ടുള്ള സാധനങ്ങൾ, ഇത്തരം സാധനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ടോപ്പ് ബ്രാൻഡായിട്ടുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ കഴിവതും നമ്മൾ ഈ വാൾ ഹാങ്ങിങ് ഒക്കെ നാട്ടിൻപുറത്ത് ഉപയോഗിക്കാതെ, ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളത് വാൾ ഹാങ്ങിങ് ഉപയോഗിക്കുന്നത് കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾ, അതായത് ധാരാളം ട്രാഫിക്, അതായത് ധാരാ ധാരാളം ആളുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പോകുന്ന ഈ മാളുകൾ, അങ്ങനെയൊക്കെ ഉള്ളിടങ്ങളിൽ ഈ വാൾ ഹാങ്ങിങ് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. കാരണം ക്ലീനിങ് നടക്കുന്ന സ്ഥലമാണ് അതവിടെ. എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ആൾക്കാർ. അവിടെ ക്ലീനിങ്ങിന് തന്നെ പ്രത്യേകം ഒരു ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവരെപ്പോഴും രണ്ട് മണിക്കൂർ കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് മാറും. അപ്പോൾ ഇത് ഈ ക്ലോസറ്റിൻ്റെ അടിയിൽ കൂടെ തന്നെ നമുക്കിത് മോപ്പിട്ടടിച്ച് അല്ലെങ്കിൽ ആ ബ്രഷ് വെച്ച് വലിച്ച് വെള്ളം വലിച്ച് കളയത്തക്ക പോലെയാണ് അതിൻ്റെ ഒരു സെറ്റിങ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് വാൾ ഹാങ്ങിങ് ഉപയോഗിക്കുന്നത് തന്നെ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഫ്ലോർ മൗണ്ടഡിൻ്റെ തന്നെ ആവശ്യകതയേ ഉള്ളൂ. അതാകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് സ്റ്റെബിലിറ്റി ഉണ്ട്. അതായത് ഏത് സാധനവും നമ്മളുടെ ഭൂമിയിൽ ടച്ച് ചെയ്തിരിക്കുന്നതും ഭൂമിയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നതും തമ്മിൽ അതിൻ്റേതായ ഒരു വ്യത്യാസം എന്തായാലും ഉണ്ട്.
അപ്പോൾ അതാണ് ഈ വാൾ Hanging ഡബ്ല്യു സിയും ഇന്ത്യൻ യൂറോപ്യൻ ഡബ്ല്യു സിയും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ഫ്ലോർ മൗണ്ടഡ് ഡബ്ല്യു സിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എപ്പോഴും നമ്മൾ പറഞ്ഞു വരുന്നത് ഇന്ത്യൻ ഡബ്ല്യു സി തന്നെ, അതായത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഡബ്ല്യു സി നമ്മുടെ വീട്ടിൽ ഒരെണ്ണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് യൂസ് ചെയ്യുകയും നമുക്ക് കാലക്രമേണ നമ്മളുടെ പ്രായം കൂടുന്തോറും നമുക്ക് അവശതയുണ്ടാവുന്ന സമയത്ത് മാത്രം ഈ യൂറോപ്യൻ ഡബ്ല്യു സി ഒക്കെ ഉപയോഗിക്കാൻ ശീലിച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഡബ്ല്യു സി തിരഞ്ഞെടുക്കുമ്പം നിങ്ങൾ ബ്രാൻഡ് ശ്രദ്ധിക്കുക, ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള സാധനം തിരഞ്ഞെടുക്കുക. അതിൻ്റെ മേടിക്കുന്ന ആക്സസറീസ് അത് പ്ലംബർ ഫിറ്റ് ചെയ്യുന്നതിലെ കുഴപ്പമല്ല, നമ്മളുടെ തന്നെ കുഴപ്പമാണ്. നമ്മളതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ മെറ്റലിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കി ആ മെറ്റലിൻ്റെ സ്ട്രക്ചറിൽ വെച്ചിട്ട് പ്ലംബറോട് പറഞ്ഞ് നമ്മൾ ഫിറ്റ് ചെയ്യിപ്പിക്കുക. അല്ലാതെ നമ്മൾക്ക് പ്ലംബറെ കുറ്റം പറയാൻ പറ്റില്ല, ഡബ്ല്യു സിയുടെയും ഇതല്ല. ഡബ്ല്യു സി ഞാൻ പറഞ്ഞതുപോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന ക്വാളിറ്റി, അതായത് ചിലപ്പോൾ ചെറിയ അതിൽ ഒന്ന് രണ്ട് സ്ക്രാച്ചസ് ഉണ്ടായിരുന്നായിരിക്കാം. ആ സ്ക്രാച്ചസ് നമ്മളുടെ ലോഡ് ചെല്ലും തോറും ആ സ്ക്രാച്ചസ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തായിരിക്കാം ഇത് പൊട്ടിയത്. അപ്പം നമ്മൾ ചിലപ്പോൾ ഈ സ്ക്രാച്ചസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവത്തില്ല കടയിൽ നിന്ന് തിരഞ്ഞെടുക്കുമ്പോൾ. അപ്പോൾ എപ്പോഴും ഡബ്ല്യു സി തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസിനും തയ്യാറാവാതെ നമ്മൾ കടയിൽ സ്ക്രാച്ച് ഒന്നും ഉള്ള ഉള്ളതെടുക്കാതെ സ്ക്രാച്ച് ഫ്രീ ആയിട്ടുള്ള സാധനം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ ശീലിക്കുക. നമ്മളെപ്പോഴും വില കുറഞ്ഞ സാധനങ്ങളുടെ പിന്നാലെ പോകാതെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം എടുക്കുമ്പോൾ ആ ബ്രാൻഡിൻ്റെ ടോപ്പ് ക്വാളിറ്റി തന്നെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ ശീലിക്കുക. ഇതാണ് നിങ്ങൾക്ക് പറയാനുള്ള, എനിക്ക് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനുണ്ടായിരുന്ന വിഷയം. ഈ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ പ്രയോജനം നൽകുന്ന ഒരറിവായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബ് എൻ്റെ ഒരു ചാനലുണ്ട്, അത് Home Concepts Interiors and Contracting എന്നാണ്. ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇത്തരം വീഡിയോകൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എൻ്റെ ഈ വിലപ്പെട്ട അറിവുകൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.